കരുനാഗപ്പള്ളി കോഴിക്കോട് ശ്രീ ധർമ്മശാസ്ത്ര ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ തുടക്കമായി മധുവൈരി ഒക്ടോബർ യജ്ഞം സമാപിക്കും കോഴിക്കോട് ക്ഷേത്രത്തിലാണ് തന്ത്രി ശ്രീധർമ്മത്തിൽ പുതുമനയിലെത്ത മധുസൂദനൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു ഭക്തിമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉറപ്പാക്കിക്കൊണ്ട് ഈ മഹായജ്ഞം ത്രിപ്പൂണിത്തുറ മഹാബില്ലേശ്വര മഠം മധുവൈരി ശങ്കരശർമ്മയാണ് യജ്ഞാചാര്യൻ ക്ഷേത്ര സമിതി പ്രസിഡന്റ് സുരേഷ് പനക്കുളങ്ങര ഗ്രന്ഥ സമർപ്പണവും ആചാര്യഭരണവും നിർവഹിച്ചു മോഹനൻ പിള്ള നിറപറ സമർപ്പണം നടത്തി ജയപ്രസാദ പൂജാദ്രവ്യ സമർപ്പണവും സുഭാഷ് കാര്യട്ട് വിഭവ സമർപ്പണവും നിർവഹിച്ചു കറ്റാനം സതീഷ് കരിനാഗപ്പള്ളി ധനപാലൻ കായംകുളം സജീവ് എന്നിവരാണ് യജ്ഞ പൗരാണിക ഇ ആർ ദിലീപ് പോറ്റി ഇരിങ്ങാലക്കുടയാണ് യജ്ഞ ഹോതാവ ഒക്ടോബർ ആറിന് ഉച്ചയ്ക്ക് സമൂഹ സദ്യ വൈകിട്ട് നാലിന് അവപ്രത സ്നാനഘോഷയാത്ര എന്നിവയോടെ യജ്ഞത്തിന് സമാപനമാകും അയണിവേലി കുളങ്ങര ഭദ്രാഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന അവപ്രദ സ്നാനഘോഷയാത്ര തിരികെ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ എത്തിയാണ് അവപ്രദസ്നാനം നടക്കുന്നത്